ഹർത്താലിനും പൊതുമുതൽ നശിപ്പിക്കുന്നതിനുമെതിരെ കർശന നടപടി പ്രഖ്യാപിച്ച് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. പ്രളയാനന്തര കേരളത്തിന്റെ നിർമ്മാണത്തിന് 7000 കോടി രൂപയുടെ ലോകബാങ്ക് ADB വായ്പയെടുക്കാൻ തീരുമാനിച്ചതായി ഗവർണർ പ്രഖ്യാപിച്ചു. നവോത്ഥാന മ്യൂസിയം സ്ഥാപിക്കുന്നതിനൊപ്പം ലിംഗസമത്വത്തിനും ഊന്നൽ നൽകും. തിരുവനന്തപുരം കാസർഗോഡ് യാത്രാസമയം 4 മണിക്കൂറായി കുറയ്ക്കുന്ന അതിവേഗ ട്രെയിൻ വീണ്ടും സർക്കാർ പദ്ധതിയിൽ ഇടം പിടിച്ചു. ശബരിമലയ്ക്ക് പ്രത്യേക പരിഗണന നൽകുമെന്നും നയപ്രഖ്യാപനം വ്യക്തമാക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും സ്വപ്ന പദ്ധതികളും എണ്ണിപ്പറയുന്നതാണ് ജസ്റ്റിസ് പി സദാശിവത്തിന്റെ നയപ്രഖ്യാപന പ്രസംഗം. പ്രളയത്തെ അതിജീവിച്ച കേരളം നീതി ആയോഗിന്റെ സർവേയിൽ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായി.
Kerala has been placed first among all Indian states due to its best performance in the first SDG India Index 2018 carried out by Niti Aayog.
ഹർത്താലുകളോടുള്ള സർക്കാരിന്റെ പുതിയ സമീപനം നയപ്രഖ്യാപനത്തിലും വ്യക്തമാണ്.
Destruction of public and private property will be punished and losses recovered in order to protect livelihoods and ensure the economic activity in the state does not suffer. Tourism and IT sectors will be exempted from hartals.
Tourist കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കാൻ ഡിസൈൻ റോഡുകളും ഗതാഗത സൗകര്യത്തിന് അതിവേഗ പാതകളും.
Rebuilt roads and basic infrastructure to restore confidence of tourists. Broad gauge railway line from Thiruvananthapuram to Kasargod for semi-high speed trains.
കുട്ടികളിൽ ശാസ്ത്ര കൗതുകം വളർത്താൻ ശാസ്ത്രായനം, ഗോത്രവർഗങ്ങൾക്ക് കുടുംബത്തിൽ ഒരാൾക്ക് തൊഴിൽ,
Measures will be taken to extend the special recruitment drive from among ST candidates for appointment in all departments.
മുന്നാക്ക സമുദായ ക്ഷേമം ഉറപ്പാക്കും.
Repayment period of 30 agencies.
ദേവസ്വം ബോർഡിലെ 10% മുന്നാക്ക സംവരണം തുടരുമെന്ന് പറയുമ്പോഴും കേന്ദ്ര സർക്കാരിന്റെ പുതിയ സംവരണ നയത്തെക്കുറിച്ച് നയപ്രഖ്യാപനം മൗനം പാലിക്കുന്നു.
Kerala floods
ന്യൂസ് 18 തിരുവനന്തപുരം.
കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ഗവർണറുടെ നയപ്രഖ്യാപനം സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ മാനിഫെസ്റ്റോ കൂടിയായി മാറി. സംസ്ഥാനത്തിന് സഹായം നൽകുന്നതിൽ കേന്ദ്രം ഉപേക്ഷ കാണിക്കുന്നുവെന്ന് തുറന്നു പറയുന്നതാണ് പ്രസംഗം. വനിതാ മതിലിലൂടെ മുന്നോട്ട് വെച്ച രാഷ്ട്രീയവും നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുത്തു പറഞ്ഞു.
original documents. Environmental stewardship.
വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നത് മാത്രമായിരുന്നില്ല, വിവാദ വിഷയങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കുന്നതുമായിരുന്നു ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം.
Department of Center-state relations in general and the fiscal in these sectors sense are aware our restoration plan
Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ പ്രതിപക്ഷത്തെ ഇരു മുന്നണികൾക്കുമുള്ള മറുപടിയും പ്രസംഗത്തിലുണ്ടായിരുന്നു. വനിതാ മതിലിൽ 50 ലക്ഷത്തിലധികം സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ടായിരുന്നുവെന്നും governor പറഞ്ഞുവെച്ചു.
decided the fact that more than 50 Women gathered on the historic evening gives us faith and confidence in protecting and promoting the secular and progressive values that Kerala is known for.
ലിംഗസമത്വം, നവോത്ഥാനം എന്നീ ലക്ഷ്യങ്ങളിൽ സർക്കാരിന്റെ നിലപാട് ആവർത്തിച്ചുറപ്പിക്കാനും മറന്നില്ല.
Repayment period of religion opened a new window of opportunity for people of
അച്ചടിച്ച പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന ഭാഗം കഴിഞ്ഞ തവണ വായിക്കാതെ വിട്ട governor ഇക്കുറി കേന്ദ്ര സർക്കാർ വിമർശനവും വായിച്ചു.
The government has requested the government of India to enhance the state's borrowing limit to mobilize additional resources for rebuilding Kerala. We are still awaiting favorable response from central government in this regard. In the daunting challenge and quickly rebuild roads and
കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി തിരുത്തൽ ആവശ്യപ്പെടുന്നതായിരുന്നു വിമർശനം. news 18 Thiruvananthapuram.
നയമില്ലാത്ത നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണർ നടത്തിയതെന്ന് പ്രതിപക്ഷത്തിന്റെ വിമർശനം. പ്രളയത്തിൽ തകർന്ന കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് വ്യക്തമായ പദ്ധതിയോ ദിശാബോധമോ നയപ്രഖ്യാപനത്തിൽ ഇല്ല. ശബരിമല വിഷയത്തിൽ സർക്കാർ ഗവർണറെ കൊണ്ട് രാഷ്ട്രീയം പറയിച്ചെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം നിരാശാജനകമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന വിമർശനം.
ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം തീർത്തും നിരാശാജനകമാണ്. ഈ ഗവൺമെന്റ് 2.5 വർഷമായി ആവിഷ്കരിച്ച പരിപാടികളെ പറ്റി ഒന്നും പറയുന്നില്ല.
പ്രളയാനന്തര പുനർനിർമ്മാണത്തിന് പ്രത്യേക പാക്കേജ് പ്രതീക്ഷിച്ചിരുന്നു.
പ്രളയത്തിൽ തകർന്നുപോയ കാർഷിക മേഖലയെ പൂർണ്ണമായും ഗവർണർ നയപ്രഖ്യാപനത്തിൽ അവഗണിക്കുകയാണ് ചെയ്തത്.
പുനർനിർമ്മാണ പ്രവർത്തനത്തിന് പണം എവിടെ നിന്ന് കണ്ടെത്തും എന്നതിൽ വ്യക്തതയില്ലെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
caused by the detrimental effects of unhealthy are aware our state was lashed.
Sabarimala വിഷയത്തിൽ വർഗീയ ധ്രുവീകരണമുണ്ടാക്കി അതിന്റെ Credit എടുക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
It was decided
Sabarimala തീർത്ഥാടനം അവതാളത്തിലാക്കുകയും ചെയ്ത ക്രെഡിറ്റ് ഗവർണറെ കൊണ്ട് എടുത്തു പറയിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
that Kerala is known for.
ആദിവാസി കുടുംബത്തിലെ ഒരാൾക്ക് ജോലി എന്നത് ആത്മാർത്ഥതയില്ലാത്ത പ്രഖ്യാപനമാണ്.
Volunteers
മധുവെന്ന ഒരു ആദിവാസി യുവാവിനെ ജനക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ പോലും ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും വെക്കാൻ കഴിയാത്തൊരു ഗവൺമെൻറ്റാണ് ആദിവാസിക്ക് ഒരു വീട്ടിലൊരാൾക്ക് ജോലി കൊടുക്കുമെന്ന് പറയുന്നത്.
descended into flood-affected area.
മുമ്പ് പറഞ്ഞ് ഇതുവരെ നടപ്പാക്കാത്തതാണ് പല പ്രഖ്യാപനങ്ങളും.
High speed railway പദ്ധതി നടപ്പാക്കുമെന്നാണ് പണ്ട് പല ഗവർണർമാരെ കൊണ്ടും പറയിച്ച കാര്യമാണിത്. ഇന്ന് വരെ യാഥാർത്ഥ്യമാകാത്ത ഒരു കാര്യമാണ് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കണ്ണൂർ വിമാനത്താവളം ഉൾപ്പെടെ UDF തുടക്കമിട്ട പദ്ധതികളാണ് സർക്കാരിന്റെ വികസന നേട്ടമായി ആവർത്തിക്കുന്നതെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
Precious lives treasures. Their report continues to lead the country on.
ഗവർണർ നേട്ടങ്ങളായി എഴുതി വായിച്ച ഓരോ കാര്യവും കഴിഞ്ഞ UDF government 50 മുതൽ 80% വരെ പൂർത്തിയാക്കിയ പദ്ധതികൾ തന്നെയായിരുന്നു.
ന്യൂസ് 18 തിരുവനന്തപുരം.
മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ മന്ത്രി KT ജലീലിന്റെ ബന്ധു KT അദീബിന് പൊതുമേഖലാ സ്ഥാപനത്തിൽ നിയമനം നൽകിയത് ചട്ടങ്ങൾ പാലിച്ചല്ലെന്ന് നിയമസഭയിൽ രേഖാമൂലം സർക്കാരിന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ അനുമതിയോടെയാണ് വിജ്ഞാപനത്തിൽ അധിക യോഗ്യതകൾ ഉൾപ്പെടുത്തിയതെന്നും മന്ത്രി KT Jaleel നൽകിയ മറുപടിയിൽ പറയുന്നു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി.
ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിൽ ജനറൽ മാനേജരായി KT അദീബിന് നിയമനം നൽകിയത് സംബന്ധിച്ച ചോദ്യങ്ങൾക്കാണ് സർക്കാരിന്റെ രേഖാമൂലമുള്ള മറുപടി. പൊതുമേഖലാ സ്ഥാപനത്തിലെ ഉന്നത നിയമനത്തിന് ദേശീയ അംഗീകാരമുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശ ആവശ്യമാണ്. എന്നാൽ അദീബിന്റെ കാര്യത്തിൽ ഈ ചട്ടം പാലിച്ചില്ല. നിയമസഭയിൽ പാറയ്ക്കൽ അബ്ദുള്ളയ്ക്ക് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് മന്ത്രി KT Jaleel ഇക്കാര്യത്തിലെ വീഴ്ച വ്യക്തമാക്കുന്നത്. അപേക്ഷയോടൊപ്പം അദീബ് PGDBAയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. ഈ കോഴ്സ് കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് മന്ത്രിയുടെ ഉത്തരം. മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെയാണ് അധിക യോഗ്യതകൾ വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തിയത്. അദീബിന്റെ നിയമനത്തിൽ കോർപ്പറേഷന് സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടില്ലെന്ന് സർക്കാർ അറിയിച്ചു. നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് സർക്കാരിന്റെ ഏറ്റുപറച്ചിലെന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തി.
ആകെ പ്രയോജനം ഉണ്ടായിട്ടുള്ളത് പാർട്ടി നേതാക്കളുടെ ബന്ധുക്കൾക്ക് മാത്രമാണ് എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും.
ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ജനറൽ മാനേജരായിട്ടായിരുന്നു അദീബിന്റെ നിയമനം. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ സീനിയർ മാനേജരായിരുന്ന അദീബ് കുറഞ്ഞ ശമ്പളത്തിലാണ് ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിലേക്ക് വന്നതെന്നും സർക്കാരിന് സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ വാദം. ന്യൂസ് 18 തിരുവനന്തപുരം.
നടി മഞ്ജു വാര്യർ കോൺഗ്രസ് പാർട്ടിയുമായി സഹകരിക്കും. ഇത് സംബന്ധിച്ച് പ്രാഥമിക കൂടിയാലോചനകൾ KPCC ഉന്നത നേതൃത്വവുമായി നടന്നു. ഇക്കാര്യം KPCC president നിഷേധിച്ചെങ്കിലും മഞ്ജു വാര്യർ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് മഞ്ജുവിനെ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾ സജീവമായത്. ആദ്യം തൃശൂർ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ ആലോചനയാണ് നടന്നത്. പിന്നീട് നടന്ന കൂടിയാലോചനയിലാണ് കോൺഗ്രസുമായി സഹകരിക്കാമെന്നും പാർട്ടിക്ക് ഒപ്പമുണ്ടാകുമെന്നുമുള്ള ഉറപ്പ് മഞ്ജു നേതൃത്വം നൽകിയത്. കോൺഗ്രസുമായി സഹകരിക്കുമെന്ന വാർത്തയോട് മഞ്ജു ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും KPCC president ഇക്കാര്യം നിഷേധിച്ചില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ നിയോജകമണ്ഡലം ഞങ്ങൾക്ക് പ്രധാനമാണ്. ഓരോ നിയോജകമണ്ഡലത്തിനെയും പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിർത്താൻ സാധിക്കുന്ന മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചർച്ചകൾ ഈ ദിശയിലായിരിക്കും. അതിലപ്പുറം മറ്റൊരു പരിഗണനയും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കില്ല.
പ്രചരണ രംഗത്ത് അടക്കം മഞ്ജുവിന്റെ സാന്നിധ്യം ഉണ്ടാവുന്നത് മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നും ഇവർ വിലയിരുത്തുന്നു. എന്നാൽ അടുത്ത കാലത്ത് തനിക്ക് രാഷ്ട്രീയമില്ലെന്ന് വ്യക്തമാക്കിയാണ് വനിതാ മതിൽ പങ്കെടുക്കാനുള്ള തീരുമാനത്തിൽ നിന്നും മഞ്ജു പിന്മാറിയത്. ഇടതുമുന്നണി സർക്കാരിന്റെ പല ജനക്ഷേമ പദ്ധതികളിൽ സജീവ സാന്നിധ്യവുമായിരുന്നു മഞ്ജു. മഞ്ജുവിന് മലയാളി മനസ്സുകളിൽ വിശേഷിച്ച് സ്ത്രീകളിലുള്ള സ്വാധീനം പ്രചരണ രംഗത്തടക്കം മുതൽക്കൂട്ടാക്കുമെന്ന കണക്കൂട്ടലിലാണ് കോൺഗ്രസിന്റെ നീക്കങ്ങൾ. ന്യൂസ് 18 കൊച്ചി.
ദേശീയ പണിമുടക്ക് ദിവസം SBI ശാഖ അടിച്ചു തകർത്ത 8 NGO union നേതാക്കൾക്ക് കോടതി ജാമ്യം നിഷേധിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ സർക്കാർ മുതൽ നശിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പറഞ്ഞു. പൊതുമുതൽ നശിപ്പിച്ചവർക്ക് ജാമ്യം നൽകില്ലെന്നും കോടതി വ്യക്തമാക്കി. കേസിൽ ആദ്യം അറസ്റ്റിലായ അശോകൻ, ഹരിലാൽ എന്നിവർ 14 ദിവസത്തെ റിമാൻഡ് പൂർത്തിയാക്കിയിരുന്നു. ജാമ്യം നിഷേധിച്ചതോടെ ഇവരുൾപ്പെടെ 8 പ്രതികളും ജയിലിൽ തുടരേണ്ടി വരും. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബുവും റിമാൻഡിലാണ്.
മുനമ്പം കേസിൽ 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അനിൽകുമാർ, പ്രഭു, രവി എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. പാസ്പോർട്ട് ആക്ട്, വ്യാജരേഖ ചമയ്ക്കൽ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ്. മനുഷ്യക്കടത്ത് കുറ്റം ഉൾപ്പെടുത്തിയിട്ടില്ല. വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ ഉപയോഗിക്കൽ എന്നീ കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. 1,02,00,000 രൂപയ്ക്കാണ് മുനമ്പം സ്വദേശി ജിബിൻ ആന്റണി ദയാമാത 2 എന്ന ബോട്ട് വിറ്റതെന്ന് പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി N Sreenath ചേരുന്നു. ശ്രീനാഥ്, ഈ മുനമ്പം സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന പുതിയ വിവരങ്ങൾ എന്താണത്?
മുനമ്പം തീരത്ത് നിന്ന് ഇക്കഴിഞ്ഞ ജനുവരി 12-ന് സ്ത്രീകളും കുട്ടികളും അടക്കം 100-ലേറെ പേരെ ന്യൂസിലൻഡിലേക്ക് കടത്തിയ കേസിൽ ആദ്യത്തെ അറസ്റ്റാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ 3 പേരെയും വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് ഇവരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദയാമാതാ ബോട്ട് ഉടമകളിൽ ഒരാളായ കോവളം സ്വദേശി അനിൽകുമാർ, ദില്ലിയിൽ താമസക്കാരനായ ശ്രീലങ്കൻ തമിഴ് വംശജനായ പ്രഭു പ്രഭാകരൻ, രവി സനൂപ് എന്നിവരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രവിയും പ്രഭുവും ആളുകളെ സംഘടിപ്പിക്കാനും പണം പിരിക്കാനും ഇടപെട്ടുവെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. മനുഷ്യക്കടത്തിന് ഉപയോഗിച്ച ബോട്ട് അനിൽകുമാറിന്റെ പേരിലാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ പിടിയിലാകാനുള്ള ശ്രീകാന്തൻ, ശെൽവൻ, രവീന്ദ്ര എന്നിവരും കേസിലെ മുഖ്യ ഇടനിലക്കാരാണ്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി ശ്രീനാഥ്. മലയാളി നാവികൻ കമാൻഡർ അഭിലാഷ് ടോമിക്ക് രാഷ്ട്രപതിയുടെ മെഡൽ. അർപ്പണ മനോഭാവത്തോടെയുള്ള കൃത്യനിർവഹണത്തിനാണ് പുരസ്കാരം. പ്രളയരക്ഷാ പ്രവർത്തനത്തിൽ ഗരുഡ് കമാൻഡോ ഓഫീസർ പ്രശാന്ത് നായർ, വായുസേനയുടെയും ഗർഭിണിയെ രക്ഷപ്പെടുത്തിയതിന് കമാൻഡർ വിജയ് വർമ്മ നാവികസേനയുടെയും മേജർ R Hemant Raj കരസേനയുടെയും മെഡലിന് അർഹരായി. സമാധാനകാലത്തെ പരമോന്നത സൈനിക ബഹുമതിയായ കീർത്തി ചക്ര മേജർ തുഷാർ ഗൗബയ്ക്കും മരണാനന്തര ബഹുമതിയായി സവർ വിജയകുമാറിനും ലഭിച്ചു. കുമാരി P വിസ്മയയ്ക്കാണ് ഉത്തം ജീവൻ രക്ഷാ പതക്. സ്തുത്യർഹ സേവനത്തിന് ജയിൽ വകുപ്പിലെ M Baburaj, MK Balakrishnan എന്നിവർക്കാണ് കേരളത്തിൽ നിന്നുള്ള 8 പോലീസുകാരും രാഷ്ട്രപതിയുടെ മെഡലിന് അർഹരായി. KAP 3 battalion commandant ആയ KG സൈമനാണ് വിശിഷ്ട സേവാ മെഡൽ. റിപ്പബ്ലിക് ദിനാഘോഷത്തിന് രാജ്യം ഒരുങ്ങി. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമാഫോസയാണ് ഈ വർഷത്തെ മുഖ്യാതിഥി. വൈകിട്ട് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് രാജ്യത്തെ അഭിസംബോധന ചെയ്യും.
കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്കിടെയാണ് രാജ്യം റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങുന്നത്. ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മ പുതുക്കുന്ന ആഘോഷങ്ങൾക്ക് രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിക്കും. സൈനിക ശേഷി വിളിച്ചോതി രാജ്പഥിൽ നിന്ന് ചെങ്കോട്ട വരെ നീളുന്ന പരേഡ്. കര, നാവിക, വ്യോമസേനകൾക്കൊപ്പം അർദ്ധസൈനിക വിഭാഗങ്ങളും സർക്കാർ വകുപ്പുകളും പരേഡിൽ അണിനിരക്കും. മഹാത്മാഗാന്ധിയുടെ 150-ാം ജന്മവാർഷികം പരിഗണിച്ച് ഗാന്ധിയെ അനുസ്മരിക്കുന്ന 22 നിശ്ചല ദൃശ്യങ്ങൾ പരേഡിനെ മാറ്റുകൂട്ടും. ക്ഷേത്രപ്രവേശനം പ്രമേയമാക്കിയ കേരളത്തിന്റെ ഫ്ലോട്ട് അവസാനഘട്ടത്തിൽ ഒഴിവാക്കപ്പെട്ടിരുന്നു.
രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സല്യൂട്ട് സ്വീകരിക്കും. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമോഫോസയാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി. ഇതിനു പുറമെ 58 ഗോത്രവർഗ നേതാക്കളും അതിഥികളായെത്തും. ഡൽഹിയിൽ നിന്ന് 2 ജെയ്ഷെ മുഹമ്മദ് ഭീകരർ പിടിയിലായതിനാൽ 25,000-ലധികം സുരക്ഷാ സേനാംഗങ്ങളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഷാർപ്പ് ഷൂട്ടർമാരും നിലയുറപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് 18 ഡൽഹി.
പ്രിയങ്ക ഗാന്ധിക്കെതിരായ സ്പീക്കർ സുമിത്ര മഹാജന്റെയും ബീഹാർ മന്ത്രി വിനോദ് നാരായണൻ ഝായുടെയും പ്രസ്താവന വിവാദമാകുന്നു. രാഹുലിന് കഴിവില്ലാത്തതുകൊണ്ടാണ് പ്രിയങ്കയെ നിയമിച്ചതെന്ന് സുമിത്ര മഹാജൻ പറഞ്ഞു. അതീവ സുന്ദരിയാണെന്നതിൽ കവിഞ്ഞ ഒരു രാഷ്ട്രീയ നേട്ടവും പ്രിയങ്ക ഗാന്ധിക്കില്ലെന്നായിരുന്നു വിനോദ് നാരായൺ ഝായുടെ പ്രസ്താവന. പൂജ്യവും പൂജ്യവും കൂട്ടിയാൽ ഒന്നാകില്ലെന്ന് രാഹുലിനെയും പ്രിയങ്കയെയും പരിഹസിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധിയുടെ സജീവ രാഷ്ട്രീയ പ്രവേശനത്തെ വിമർശിക്കാനും പരിഹസിക്കാനുമുള്ള തിരക്കിലാണ് BJP നേതാക്കൾ. ഒറ്റയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാകില്ലെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സഹായത്തിനായി രാഹുൽ പ്രിയങ്കയെ വിളിച്ചതെന്നാണ് സ്പീക്കർ സുമിത്ര മഹാജന്റെ പ്രതികരണം.
राहुल जी ने एक प्रकार से ये एक्सेप्ट किया कि राजनीति करना मेरे अकेले के बस की बात नहीं है, ये उनकी समझ में आ गया और इसलिए उन्होंने प्रियंका जी को मदद के लिए लिया।
പ്രിയങ്ക അതീവ സുന്ദരിയാണെന്നും അതിൽ കൂടുതലായി ഒരു രാഷ്ട്രീയ നേട്ടവുമില്ലെന്നും ബീഹാറിലെ BJP മന്ത്രി വിനോദ് നാരായൺ ഝാ പറഞ്ഞു. ഒരു കുടുംബം മാത്രമാണ് കോൺഗ്രസ് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞതായും പ്രിയങ്ക വന്നതുകൊണ്ട് UPയിൽ ഒരു മാറ്റവുമുണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. BJP നേതാക്കളുടെ നിലവാരമില്ലാത്ത പരാമർശങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നതായി കോൺഗ്രസ് പ്രതികരിച്ചു.
बिहार में है सिर्फ। ये थोड़ा सोच के बोलें। भारत की संस्कृति और संस्कार शैली और भाषा को भी देखता है। वो भी एक राजनीतिक दल से जुड़ी हैं।
BJP കടന്നാക്രമിക്കുമ്പോഴും പ്രിയങ്ക കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടാണെന്നും ഉചിതമായ സമയത്താണ് രാഷ്ട്രീയ പ്രവേശനമെന്നുമായിരുന്നു NDA ഘടകകക്ഷിയായ ശിവസേനയുടെ പ്രതികരണം.
और कांग्रेस के लिए ट्रम्प कार्ड है, लेकिन अब जनता कितना स्वीकार करती है वो जल्दी पता चलेगा।
ന്യൂസ് 18 ഡൽഹി.
10% സാമ്പത്തിക സംവരണത്തിനായി കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഭേദഗതിക്ക് എതിരായ ഹർജികളിൽ കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. ഇതിനിടെ സാമ്പത്തിക സംവരണത്തിന് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ അംഗീകരിക്കില്ലെന്ന് CPM polit bureau പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന് ഭാഗിക ആശ്വാസമേകിയാണ് 10% സാമ്പത്തിക സംവരണത്തിന് നിലവിൽ സ്റ്റേ ഏർപ്പെടുത്തേണ്ടെന്ന സുപ്രീംകോടതി തീരുമാനം. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമാണ് സാമ്പത്തിക സംവരണത്തിനായി കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയെന്നാരോപിച്ച് യൂത്ത് ഫോർ ഇക്വാലിറ്റിയും ഏതാനും വ്യക്തികളുമാണ് കോടതിയെ സമീപിച്ചത്. ഹർജികൾ വിശദമായി പരിശോധിക്കുമെന്നറിയിച്ച ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് മറുപടി തേടി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. 4 ആഴ്ചയ്ക്ക് ശേഷം ഹർജികൾ പരിഗണനയ്ക്കെത്തും. ഭരണഘടനാ ഭേദഗതി സ്റ്റേ ചെയ്യരുതെന്ന സോളിസിറ്റർ ജനറലിന്റെ ആവശ്യമാണ് കോടതി അംഗീകരിച്ചത്. കോടതി നടപടിയെ കേന്ദ്ര സർക്കാർ സ്വാഗതം ചെയ്തു. സ്റ്റേ ഇല്ലാത്തതിനാൽ സാമ്പത്തിക സംവരണത്തിനായുള്ള തുടർ നടപടികളുമായി കേന്ദ്രത്തിന് മുന്നോട്ടു പോകാം. എന്നാൽ ഹർജികൾ വിശാല ബെഞ്ചിന് വിടാൻ തീരുമാനിച്ച് വാദം കേൾക്കുന്നതിന് മുന്നോടിയായി ഭേദഗതി കോടതി സ്റ്റേ ചെയ്യുമോ എന്നത് പ്രധാനമാകും. സംവരണത്തിന് 50% പരിധി നിശ്ചയിച്ച ഇന്ദിരാ സാഹ്നി കേസിലെ 9 അംഗ ഭരണഘടനാ ബെഞ്ച് വിധി ലംഘിക്കുന്നതാണ് ഭരണഘടനാ ഭേദഗതിയെന്നാണ് ഹർജിക്കാരുടെ പ്രധാന വാദം. M Unnikrishnan, news 18 Delhi.
കേരളത്തിലെ സഭാതർക്കത്തിൽ കർശന മുന്നറിയിപ്പുമായി സുപ്രീം കോടതി. കയ്യൂക്കും അധികാരവും ഉപയോഗിച്ച് വിധി അട്ടിമറിക്കാൻ ശ്രമിക്കരുതെന്ന് കോടതി പറഞ്ഞു. മലങ്കര സഭയ്ക്ക് കീഴിലുള്ള Thrissur Chalissery Saint Peter's and Saint Paul's പള്ളിയുടെ ഉടമസ്ഥ തർക്കവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് സഭാതർക്കത്തിനെതിരായ സുപ്രീം കോടതിയുടെ വിമർശനം. അന്തിമ വിധി പറഞ്ഞ കേസിൽ വീണ്ടും ഹർജിയുമായി വന്നാൽ കോടതി ചിലവ് ഈടാക്കുമെന്നും ജസ്റ്റിസ് അരുൺ മിശ്ര മുന്നറിയിപ്പ് നൽകി. ചാലിശ്ശേരി പള്ളി കേസിൽ യാക്കോബായ വിഭാഗം നൽകിയ ഹർജി കോടതി തള്ളി.